ഹലോ, RenjuM maluവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ kodaikanalത്തെ വിശേഷങ്ങളൊക്കെയാണല്ലോ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ലാസ്റ്റ് ഡേ ആണ്. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റ് അവിടെ തന്നെ പോയി വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് കുളിച്ച് ഫ്രഷായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ. പിന്നെ ഇന്ന് ഇവിടുത്തെ ലാസ്റ്റ് ഡേ ആണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്.
ഹായ്, അപ്പം നമ്മൾ ദേ ഇവിടുത്തെ kodaikanalത്തെ താമസവും യാത്രകളും പിന്നെ എന്താ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. അപ്പം ഇനി പോകുന്ന ദിവസമാണെന്ന്. അപ്പം നമുക്ക് കുറച്ച് സ്ഥലം കൂടെ കവർ ചെയ്തിട്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കണേ. റൂം നമ്മളിപ്പോൾ വെക്കേറ്റ് ചെയ്യാം. അപ്പം ഇനി കുറച്ച് സ്ഥലം കൂടി നമുക്ക് കാണാം കേട്ടോ.
സന്തോഷം എന്ന് പറയാൻ കാരണം വെച്ചാൽ കേരളം വിട്ട് പുറത്തേക്ക് വന്നാൽ പിന്നെ വേഗം തിരിച്ച് വീട്ടിലെത്തണം എന്നുള്ളൊരു ചെറിയൊരു പ്രശ്നമുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പം അതുകൊണ്ട് വേഗം വീട്ടിലെത്താമെന്ന് വിചാരിച്ചു.
ഹായ്, അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഇനിയിപ്പോൾ പോണത് gunacave-ലേക്കാട്ടോ. kodaikanal വരെ വന്നിട്ട് gunacave-ൽ കയറിയില്ലെങ്കിൽ ശരിയല്ലല്ലോ. ഒരിക്കൽ ഫസ്റ്റ് ടൈം വന്നപ്പോൾ പോയി തന്നെയാ. അപ്പം രണ്ടാമതൊന്നും കൂടെ പോവാട്ടോ. അപ്പം പിന്നെ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ.
അങ്ങനെ gunacave-ൽ പോണ സമയത്ത് കണ്ടതാണ് ഈ കാട്ടുപോത്തിനെ. അപ്പം അതിനെ കണ്ടപ്പോൾ രഞ്ജുവേട്ടന് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് കുറച്ച് നേരം അടുത്തുകൂടെയൊക്കെ പോണേ, ഇതിന് തിരിഞ്ഞ് ഒന്നും എല്ലാം ചെയ്യുമോയെന്നറിയില്ല. പിന്നെ ഇതിൽ കൂടെയൊക്കെ ഒന്ന് കുറച്ച് നേരം യാത്രകളൊക്കെ ഒരു രസകരമായിട്ടുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിയിൽ അപ്പോൾ അവിടെ ഒരു pillerrocks എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയും കൂടെ അവിടെ കയറിയിട്ട് gunacave-ൽ പോകാമെന്ന് വെച്ചു. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു 400 അടി ഉയരത്തിലാണ് ഈ പാറക്കെട്ട് ഇങ്ങനെ നിൽക്കണത് കേട്ടോ. കാണാൻ പ്രത്യേക ഒരു ലുക്കൊക്കെ ഉണ്ട്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് kodaikanalൽ, ഇപ്പോൾ സെക്കൻഡ് ടൈം ആണെങ്കിലും ഞാൻ അന്ന് വന്നപ്പോൾ ഒരു തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. വരവും പോക്കൊക്കെ ഒരുമിച്ചായിരുന്നു. ആകെ അന്ന് gunacave-ൽ മാത്രമേ കയറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടു കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാ ആൾക്കാരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു തിക്കും തിരക്കും ബഹളമാണ്. പിന്നെ ഒരു പ്രത്യേക രസമുണ്ടല്ലോ ഇതൊക്കെ കാണാൻ. നമുക്കങ്ങനെ ഒന്നും ആസ്വദിക്കാന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമല്ലേ. നമുക്ക് എപ്പോഴും എപ്പോഴും ചെന്നെത്താൻ പറ്റുന്ന ഒരു സ്ഥലങ്ങളുമല്ല. അപ്പോൾ കിട്ടിയ സമയം എല്ലാവരും എൻജോയ് ചെയ്യാന്നുള്ളൊരു കണക്കൂട്ടലാണല്ലോ ടൂറൊക്കെ വരുമ്പോൾ. മാക്സിമം എൻജോയ് ചെയ്ത ആളാട്ടോ എൻ്റെ മോള്, അവൾക്ക് വലിയ ഇഷ്ടമായി. അപ്പം ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ അതിൻ്റെ അടുത്തുണ്ട്. അത് കഴിഞ്ഞ് നേരെ
ഗുണാകേവിലെത്തിട്ടാ.
അങ്ങനെ ഞങ്ങളവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഇതേ സൈഡിൽ കുറേ, അന്ന് ഞങ്ങൾ വന്നപ്പോഴുള്ള പോലെ അല്ലായിരുന്നു, വേറെ ഷോപ്പുകളൊക്കെ ആയിരുന്നു കേട്ടോ അന്ന് വരുമ്പോൾ. പിന്നെ എന്താ പറയുക, അന്ന് ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല, ഓപ്പണായിട്ടാണ് കയറിപ്പോൾ. അത് ഇന്നിപ്പോൾ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്നവിടെ കൗണ്ടറിലൊന്നും ആരുമില്ല. പിന്നെ മൊത്തത്തിൽ തിരക്കൊക്കെ ഇത്തിരി കുറവുണ്ട്. പിന്നെ ഈ പോകുന്ന ആൾക്കാർ മുഴുവൻ സുഭാഷേ സുഭാഷേ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അത്രയും അങ്ങോട്ട് കത്തിയില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ആ സിനിമേനെ ഇതാക്കിയിട്ട് വിളിക്കുന്നതാണ്. പിന്നെ ഇത് ഈ വരമ്പുമ്മയൊക്കെ ഇരുന്നെന്താ ആ ഇതില്ലേ, എന്താ ഇതിൻ്റെ വേരുകളൊക്കെ, അതുമൊക്കെ ഇരുന്നുള്ള ഓളിയും ബഹളവും തിരക്കുമാണ്. പക്ഷേ എനിക്കത് ഓളിയും ബഹളമൊക്കെ അവർ ആസ്വദിക്കുന്നതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇങ്ങോട്ട് കയറുമ്പോൾ നമുക്കൊരു പേടിയൊക്കെ ഫീൽ ചെയ്യണമല്ലോ, അങ്ങനത്തെ ഒരു ഇതിലല്ലേ നിൽക്കണേ. പക്ഷെ അത് കിട്ടിയില്ല. കാരണം ഇവരിങ്ങനെ ഓളിയും ബഹളമൊക്കെ അല്ലേ, അപ്പോൾ എന്തിനു ഇവർ ഓളിയിടണേന്ന് പേടിക്കുകയാണ്. വല്ലവരും വല്ല കുഴിയിലും വീണോന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഓരോരുത്തർ ഓരോരുത്തർ വെറുതെ ആ എൻട്രൻസിൽ വരുമ്പോൾ തന്നെ ഇങ്ങനെ ഓളിയിട്ടുകൊണ്ടിരിക്കുക. പിന്നെ ഈ കുരങ്ങനെ കണ്ടത് ഒറിജിനലാന്ന് ഞാൻ ആദ്യം വിചാരിച്ചു കേട്ടോ, അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതിവിടെ ദേ രണ്ട് പേര് ഭയങ്കര പാൻ നോക്കലും കാര്യങ്ങളും പറഞ്ഞിരിക്കലും, അവിടെ തല്ലൂട്ടം, കുറേ പേര് ആ കുഴിയിലേക്ക് വീഴുന്നുണ്ട്, എന്തൊക്കെയോ അവിടെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാന്ന് തോന്നുന്നു ഗുണ കേവിൻ്റെ ആ ഒരു ഭാഗം ഇവിടെയൊക്കെ ഇങ്ങനെ കെട്ടിയേക്കുവാണ്. വർഷങ്ങളായിട്ട് അതങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. വലിയ ഹിസ്റ്ററി ഒന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. പോയി കണ്ടു, ആസ്വദിച്ചു, അത് മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണുള്ളൂ. അപ്പോൾ ഇത് ഇവിടുത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത
ഓക്കെ, അങ്ങനെ ഗുണ കേവൊക്കെ കണ്ടു അങ്ങോട്ട് ഇറങ്ങിട്ടോ. ആകെ തിക്കും തിരക്കും ഓളിയും ബഹളമൊക്കെയാണ് ഇവിടെ. അപ്പം അതിൻ്റെ ഒരു തിരക്ക് അങ്ങനെ അധികം ഇല്ല കേട്ടോ. നോർമലി അന്ന് വന്നേക്കാളും വിട്ട് തിരക്ക് കുറവുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി ഒരു ചായയും ബ്രെഡ് ഓംലേറ്റും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ പോകുമ്പോൾ കണ്ടൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ kodaikanalലുള്ള മൊയർ പോയിന്റിലെത്തി. ഇവിടെ വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ സീനറികൾ ആസ്വദിക്കുക. ഇവിടെ ഞങ്ങൾ മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. ഗുണ കേവിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. നല്ല ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. തിക്കും തിരക്കും ബഹളങ്ങളൊന്നുമില്ല. ആൾക്കാർ വന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഓളിയും ബഹളമൊന്നുമില്ല. പിന്നെ ഒരു പ്രത്യേക വ്യൂകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ എവിടെ തിരിഞ്ഞാലും നല്ല വ്യൂ ആണല്ലോ, അത് പിന്നെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കുറച്ച് നേരമൊക്കെ അവിടെ നടന്ന് കുറച്ച് ഫോട്ടോസും പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അപ്പോഴത്തേനും ഞാൻ ടയേർഡായിട്ടോ, കാലത്തൊട്ട് ഇറങ്ങിയതല്ലേ. അപ്പോൾ ഇതൊക്കെ കൂടെ കണ്ട് അവിടുന്ന് തിരിച്ചു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ടൗണിൽ വെറുതെ ഒന്ന് കറങ്ങാന്നൊക്കെ കരുതി അതിൻ്റെ ഉള്ളിൽ. പക്ഷേ അപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്തില്ല, നേരിട്ട് ഞങ്ങൾ തൃശ്ശൂർക്ക് പോന്നു. അപ്പോൾ ഞങ്ങളുടെ kodaikanal വിശേഷങ്ങളൊക്കെ ഇതോടുകൂടെ കഴിഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഒരു video ഉണ്ട്, അത് ഞാൻ ഇടുന്നുണ്ട്, അത് സ്പെഷ്യലായിട്ട് ഇടുന്നതാണ്. അപ്പോൾ അത് ഞാൻ നാളെയോ മറ്റന്നൊക്കെ ആയിട്ട് ഇടാം. ഇപ്പോൾ ഇതോടുകൂടെ നമ്മുടെ kodaikanalത്തെ എല്ലാ കാഴ്ചകളും കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമായെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോയും കാണണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.